Praise Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം, ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറ്റം വരാത്ത സ്വർഗത്തിലെ ദൈവത്തിന്റെ കയ്യിൽ സ്ഥിരമായിരിക്കുന്നതും നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നതുമായ തിരുവചനത്തിനകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ 18-ാം അധ്യായം അതിന്റെ 41-ാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. അവൻ അടുക്കെ വന്നപ്പോൾ ഞാൻ നിനക്ക് എന്തു ചെയ്യണം എന്ന് ചോദിച്ചു. കർത്താവെ, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു അത്ഭുതം, യെരീഹോവിന് അടുത്തെത്തിയപ്പോൾ യേശുവും ശിഷ്യന്മാരും യെരീഹോവിന് അടുത്തുകൂടി നടന്നു പോകുമ്പോൾ ഒരു കുരുടനായ മനുഷ്യൻ അവിടെ ഇരുന്ന് എന്താണ് ഈ വഴിയിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ മറ്റുള്ളവർ അദ്ദേഹത്തോട് പറഞ്ഞു, നസറായനായ യേശു കടന്നു പോകുന്നു. അദ്ദേഹം ഉടനെ തന്നെ ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞ് കരയുവാൻ തുടങ്ങി. കുറച്ച് വ്യക്തികളെങ്കിലും അദ്ദേഹത്തെ തടുത്തു. താൻ കരയുന്നതിൽ നിന്നും നിലവിളിക്കുന്നതിൽ നിന്നുമൊക്കെ തടുക്കുവാനായിട്ടിടയായിത്തീർന്നു. പക്ഷേ അദ്ദേഹം അധികം ഉച്ചത്തിൽ നിലവിളിച്ചു എന്ന് വേദപുസ്തകം രേഖപ്പെടുത്തുന്നു. അധികം ഉച്ചത്തിൽ അദ്ദേഹം നിലവിളിച്ചപ്പോൾ യേശു അവിടെ നിന്നു. യേശു അവിടെ നിന്ന് ഈ കുരുടനായ മനുഷ്യനെ തൻ്റെ അരികിലേക്ക് കൊണ്ടുവരുവാൻ ഒരു കൽപ്പന പുറപ്പെടുവിക്കുക. എന്നിട്ട് യേശു പറയുന്നൊരു വചനമാണ് നാം വായിച്ചു കേട്ടത്. എന്തായിരുന്നു വചനം? ഞാൻ നിനക്ക് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, ഈ തിരുവെഴുത്ത് നിന്റെ കാതിലൂടെ കേൾക്കുമ്പോൾ എന്നും ജീവിക്കുന്ന അനന്യനായ യേശു കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച യേശു കർത്താവ് ഇന്നും ജീവനോടെ ഇരുന്നു കൊണ്ട് ഈ മെസ്സേജിനകത്ത്, ജീവിപ്പിക്കുന്ന വചനത്തിനകത്ത് ദൈവപൈതലെ നിന്നോട് ചോദിക്കുകയാണ്, നിന്നോട് ജീവിക്കുന്ന യേശു കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം?
കുരുടനായ മനുഷ്യനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച പ്രാപിക്കണം. ഈ ഭൂമിയിലുള്ള ഒന്നിനെയും കാണുവാൻ എനിക്ക് കഴിയുന്നില്ല. ഇരുട്ട് മാത്രമാണ് എൻ്റെ കണ്ണിനകത്ത് വെളിപ്പെടുന്നത്. പ്രകാശത്തെ ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയുടെ ഈ കാണുന്ന മനോഹാരിതയൊന്നും എനിക്ക് കാണുവാൻ സാധിക്കുന്നില്ല. എനിക്കിതൊക്കെ കാണുവാൻ, ആകാശത്തിന്റെ നീല നിറത്തെ കാണുവാൻ, ഭൂമിയുടെ പച്ച നിറത്തെ കാണുവാൻ, ഈ മനോഹാരിതയെ കാണുവാൻ എൻ്റെ കണ്ണുകളെ എനിക്ക് തുറന്നു കിട്ടണമെന്ന് ഈ കുരുടനായ മനുഷ്യൻ പറയുകയാണ്. അവൻ വിശ്വാസത്താലാണ് നിലവിളിച്ചത്. നമ്മൾ ഈ വചനഭാഗം പഠിക്കുമ്പോൾ അതിന്റെ അവസാനത്തിൽ യേശു കർത്താവ് പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവൻ വിശ്വാസത്തോടെ കരയുവാൻ തുടങ്ങിയപ്പോൾ, നിലവിളിക്കുവാൻ തുടങ്ങിയപ്പോൾ, ദാവീദ് പുത്ര എന്നിൽ കരുണയുണ്ടാകണമേ എന്ന് പറയുവാൻ തുടങ്ങിയപ്പോൾ, ദൈവപൈതലെ, യേശു കർത്താവ് അവിടെ നിൽക്കുവാനും കൽപ്പന പുറപ്പെടുവിക്കുവാനും ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിക്കുവാനും ഇടയായെങ്കിൽ, എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ വിഷയത്തെ എന്തു തന്നെയാണെങ്കിലും ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിനോട് കൂടെ പറ, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ. ഞാൻ ആയിരിക്കുന്ന പ്രതികൂല അവസ്ഥ, ഞാൻ ആയിരിക്കുന്ന രോഗാവസ്ഥ, എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം, എൻ്റെ പ്രയാസങ്ങളെല്ലാം അറിയുന്ന ഒരു ദൈവ സാന്നിധ്യത്തിനകത്തേക്ക് എന്നെ ഒന്ന് ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവ പൈതലെ ഒന്ന് വിളിച്ചു പറയുവാൻ തയ്യാറാവ്. ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ. ആ കുരുടൻ നിലവിളിച്ചു, അധികം അധികം ശബ്ദത്തിൽ നിലവിളിച്ചു. യേശു അവിടെ നിൽക്കുവാൻ ഇടയായി തീർന്നു. യേശു കൽപ്പന പുറപ്പെടുവിക്കുവാൻ ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ യേശു കർത്താവ് പറഞ്ഞ വചനം, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഇന്ന് പകൽക്കാലം ഈ മെസ്സേജിലൂടെയും ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, യേശു കർത്താവ് നിന്നോട്, ദൈവ പൈതലെ നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? കുരുടനായ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കാഴ്ച പ്രാപിക്കണം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, 119-ാം സങ്കീർത്തനം അതിന്റെ 18-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണുവാൻ എൻ്റെ കണ്ണിനെ തുറക്കണമെന്ന്. നമ്മൾക്കെല്ലാവർക്കും കാഴ്ചയുള്ളവരാണ്. ഈ ലോകത്തിന്റെ മനോഹരിതയെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആകാശത്തിലെ നീല കളറ് നമുക്ക് കാണാം, ഭൂമിയിലെ പച്ചപ്പ് നമുക്ക് കാണാം. നമുക്ക് കണ്ണുകളെ തന്ന ദൈവത്തിന് ഒരു ആരാധന, ഒരു സ്തുതി, ഒരു ആരവം കൊടുക്കുവാൻ ഇന്ന് ദൈവപൈതലെ നീ തയ്യാറാകുമോ? ഈ ലോകത്തിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എന്നാൽ സങ്കീർത്തകൻ പറയുന്നത് പോലെ യേശു കർത്താവിനോടൊന്ന് പറയാമോ, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതത്തെ കാണുവാൻ, നിന്റെ വചനത്തിലെ അത്ഭുതത്തെ കാണുവാൻ, ഈ ലോകത്തിനപ്പുറം മറ്റൊരു ലോകമുണ്ട് എന്നും ആ ലോകത്തിനകത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നൊരു ദൈവമുണ്ടെന്നും ഈ മരുഭൂ യാത്ര കഴിയുമ്പോൾ അക്കരെ നാട്ടിൽ സിയോനിൽ ഞാൻ എത്തിച്ചേരുമെന്നും അവിടെ കാണേണ്ടത് കാണേണ്ടതുപോലെ കാണുവാൻ, ദൈവത്തെ കണ്ടാരാധിക്കുവാൻ എനിക്ക് അവകാശം തരണമെന്ന് ഒന്ന് പറയുവാൻ ഇന്ന് പകൽക്കാലം ദൈവപൈതലെ നീ തയ്യാറാണോ? ഇന്ന് പകൽക്കാലം ഈ കാണുന്നതെല്ലാം നശിച്ചു പോകുമ്പോൾ കാണാത്തൊരു ലോകം നമുക്ക് വേണ്ടി നമ്മുടെ മുൻപിൽ വെളിപ്പെടുവാൻ സമയമാകുന്നു. ലോകം മഹാസംഭവങ്ങളെല്ലാം അതിന് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ സംഭവങ്ങളും യേശു കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ ഇതാ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരുമിച്ച് നമ്മൾക്ക് ന്യായപ്രമാണത്തിലെ അത്ഭുതത്തെ കാണുവാൻ, ഇനി വരുവാനുള്ള പ്രവചന നിവൃത്തിയെ കാണുവാൻ, ഈ കണ്ണുകൊണ്ട് കാണുവാൻ ദൈവത്തോട് നമുക്ക് അഭയാചന കഴിക്കാം. ദൈവപൈതലേ, അവൻ ഇന്ന് ഈ മെസ്സേജിലൂടെ നിന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം? എന്ത് ചെയ്ത് തരണം? ഞാൻ എന്താ നിനക്ക് ചെയ്തു തരേണ്ടത്? ഈ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറവിൽ കേൾക്കുന്ന ദൈവ പൈതലെ, ഈ വചനത്തെ നിന്റെ അകത്തളത്തിലേക്ക്, ഹൃദയത്തിനകത്തേക്ക് ജീവനുള്ള ചൈതന്യമുള്ള മൂർച്ചേറിയ ഈ വചനം ഇടിച്ചു കയറുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം അവൻ ചോദിക്കുക, നിനക്ക് ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? അവനോട് ചോദിക്കുക. എന്തും ചെയ്തു തരുവാൻ പ്രാപ്തിയുള്ള കഴിവുള്ള സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി അവന്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ കൊടുത്തുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരും സഹായിക്കട്ടെ. God bless you. Amen.